മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നാരോപിച്ച് ഗ്ലാസിലെ നുരയും പ്ലേറ്റിലെ കറിയുമെന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിനെതിരെ കൂടുതൽ കടുത്ത നടപടികളുമായി എക്സൈസ്. ബാലനീതി വകുപ്പ് പ്രകാരം പോലീസ് ജാമ്യമില്ലാ കുറ്റം ചുമത്തിയതിന് പിന്നാലെ മദ്യക്കമ്പനികളുടെ ഒത്താശയോടെ ടിക്കറ്റ് വെച്ച പരിപാടികൾ സംഘടിപ്പിച്ചതടക്കമുള്ള പുതിയ തെളിവുകൾ എക്സൈസ് കണ്ടെത്തി. ജാമ്യമില്ലാ വകുപ്പുകളും മറ്റു ഗുരുതര വകുപ്പുകളും ഒന്നിനു പുറകെ ഒന്നൊന്നായി ചുമത്തുന്നതോടെ അഡ്മിന്മാർ ഊരാക്കുടുക്കിലായിരിക്കുകയാണ്. മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കാൻ കുട്ടികളുടെ ചിത്രം ഉപയോഗിച്ചതിന് ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം ജാമ്യമില്ലാ വകുപ്പും മതസ്പർദ്ധ വളർത്തൽ, അബ്കാരി നിയമം എന്നിവ പ്രകാരവുമുള്ള വകുപ്പുകൾ പോലീസ് ജി എൻ പി സിക്കെതിരെ ചുമത്തിക്കഴിഞ്ഞു. ഇതിനുശേഷമാണ് കൂടുതൽ തെളിവുകളുമായി എക്സൈസ് രംഗത്ത് വന്നിരിക്കുന്നത്. ഗ്രൂപ്പിന് പിന്നിൽ മദ്യക്കമ്പനികളാണെന്ന സംശയമാണ് എക്സൈസ് മുന്നോട്ട് വയ്ക്കുന്നത്. ജി എൻ പി സിയുടെ വാർഷികാഘോഷം സ്പോൺസർ ചെയ്തത് മദ്യക്കമ്പനികളാണെന്നും തിരുവനന്തപുരത്തും വിദേശത്തും ആഘോഷം നടന്നെന്നും എക്സൈസ് കണ്ടെത്തി. ഫേസ്ബുക്ക് കൂട്ടായ്മയുടെ അഡ്മിൻ അജിത് കുമാറിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് പുതിയ കണ്ടെത്തൽ. ഇതിന്റെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗ്രൂപ്പ് അംഗങ്ങൾക്കായി ടിക്കറ്റ് വെച്ച് മദ്യസൽക്കാരം നടത്തിയതിനുള്ള തെളിവുകൾ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ അജിത് കുമാറിനെതിരെ പുതിയ കേസെടുക്കുമെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. മദ്യം സൗജന്യമായി നൽകുന്ന പാർട്ടികളും ഇയാൾ സംഘടിപ്പിച്ചിരുന്നു. പാർട്ടിക്കുള്ള ടിക്കറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് വിറ്റിരുന്നത്. തിരുവനന്തപുരത്തെ ഒരു ഹോട്ടലിൽ സംഘടിപ്പിച്ച പരിപാടികളുടെ ടിക്കറ്റുകളും ഒരു എയർഗണ്ണും അജിത്തിന്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. മദ്യം വിൽപ്പന നടത്തിയ പാർട്ടി നടത്തിയെന്ന് തെളിഞ്ഞതോടെ അജിത്തിനും ഗ്രൂപ്പ് അഡ്മിന്മാർക്കുമെതിരെ ചുമത്തിയ വകുപ്പുകൾ കൂടുതൽ ഗുരുതരമാകും. ഇതിനുള്ള നടപടികൾ എക്സൈസ് ഉദ്യോഗസ്ഥർ തുടങ്ങിക്കഴിഞ്ഞു. ഇതോടൊപ്പം പേജ് മരവിപ്പിക്കാൻ ഫേസ്ബുക്കിന് കത്തു നൽകാനും എക്സൈസ് തീരുമാനിച്ചിട്ടുണ്ട്. അതേസമയം ഗ്രൂപ്പിനെയും അഡ്മിന്മാരെയും പിന്തുണച്ച് I support G N P C campaign പുരോഗമിക്കുകയാണ്. പതിനെട്ട് ലക്ഷത്തിലേറെ അംഗങ്ങളാണ് ജി എൻ പി സി ഗ്രൂപ്പിലുള്ളത്. News desk Marunadan T V.